പേരയം ഗ്രാമപഞ്ചായത്തിലെ വികസന രേഖ പ്രകാശനം ചെയ്തു. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ പ്രകാശനം നിർവഹിച്ചു.
പേരയം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ പറഞ്ഞു. പേരയം ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് പുറത്തിറക്കിയ വികസന രേഖ പ്രകാശനം ചെയ്യുകയായിരുന്നു എംഎൽഎ.
ആ നിലയിൽ കായിക രംഗത്ത് നമുക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അങ്ങനെ എല്ലാ മേഖലയിലും, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിന്റെതായ നൂതനമായ പദ്ധതികൾ പഞ്ചായത്തിന്റെ ഭരണസമിതി മുന്നോട്ട് കൊണ്ടുവന്നു. ഇതിനെല്ലാം നമ്മുടെ, നിങ്ങളുടെ എല്ലാം, ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടായതുകൊണ്ടാണ്, ഉദ്യോഗസ്ഥ സംവിധാനം അതിന്റെ കൂടെ നിന്നതുകൊണ്ടാണ്, പൊതുപ്രവർത്തകരുടെ എല്ലാം ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായതുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു.
എന്നെ മാത്രം ലക്ഷ്യമിട്ടാണ് ഈ 5 വർഷക്കാലം നടത്തിയ കുറേയേറെ കാര്യങ്ങൾ. അതൊന്നും പറഞ്ഞാൽ അത് തീരത്തില്ല. അത്രമാത്രം ഞാൻ ഈ 5 വർഷക്കാലം വ്യക്തിപരമായി ഇല്ലാതാക്കാൻ, എന്നെ ഏതൊക്കെ തരത്തിൽ തകർക്കാമോ അത്തരത്തിലെല്ലാം എന്നെ തകർക്കാൻ ഒരു വിഭാഗം ശ്രമിച്ചു. അതിൽ കൂട്ടുനിന്നവരുണ്ട്, അതിൽ വിയോജിച്ചവരുണ്ട്. പക്ഷേ സത്യം മാത്രം എന്നും നിലനിൽക്കുമെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി, അതൊരു തികഞ്ഞ ഈശ്വരവിശ്വാസി ആയതിനാലാണ് എനിക്ക് അത്രയും ധൈര്യം ദൈവം തന്നത്. ഞാൻ തന്നെ പലപ്പോഴും ആലോചിക്കും, ഇതൊക്കെ ഞാൻ എങ്ങനെ തരണം ചെയ്തു. അത്രമാത്രം പീഡനം ഒരു മനുഷ്യൻ സഹിക്കാൻ കഴിയുന്നതിന്റെ അതിനൊരു പരിധിയില്ലാത്ത തരത്തിലുള്ള ആക്രമണമാണ് ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ നേരിട്ടത്.
വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസണിന് വികസന രേഖ കൈമാറിക്കൊണ്ടാണ് എംഎൽഎ പ്രകാശനം നിർവഹിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബി സ്റ്റാഫോർഡ്, എൻ ഷേർലി, വിനോദ് പാപ്പച്ചൻ, പഞ്ചായത്ത് അംഗങ്ങളായ ആലീസ് ഷാജി, ലതാ ബിജു, സിൽവിയ സെബാസ്റ്റ്യൻ, വൈ ചെറുപുഷ്പം, സുരേഷ് ബി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജെ സുനിൽ ജോസ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി.ജി. ഉണ്ണികൃഷ്ണപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.